അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറയും.
ഒരു ചിക്കൻ കറിയാക്കുന്നത്.
അപ്പോൾ ഇന്നൊരു ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മീനൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഇടാ, മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇടാ പെരക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ കറിവേപ്പില, തേങ്ങയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയുണ്ട്, വലിയ സവാള, വെളുത്തുള്ളി, ഇഞ്ചിക്കൊത്ത്, പച്ചമുളക്, തക്കാളി. നഷൂടെ എത്തി വെക്കാൻ വന്നിട്ടുണ്ട്. അതുപോലെ ചട്ടി വെക്ക്.
കുഞ്ഞുള്ളി.
ആ കുഞ്ഞുള്ളി പറഞ്ഞു. അപ്പോൾ ചട്ടിയുടെ വെച്ചിട്ടുണ്ട്.
കുഞ്ഞുള്ളിയെല്ലാം പറഞ്ഞു.
ചട്ടി ഒന്ന് ചൂടാവട്ടെ.
അപ്പൊ നക്ഷത്രക്ക് ഇന്ന് പഠിക്കാനൊന്നുമില്ല അല്ല നക്ഷത്ര?
ഇനി ഈസി ചിക്കൻ കറിയാണല്ലേ? പെട്ടെന്ന് തയ്യാറാക്കുന്ന ചിക്കൻ കറിയാണ്. ആ നക്ഷത്രം പഠിച്ചു. വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ തേങ്ങ, ചെറിയ വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടേ. പപ്പടം പൊട്ടുന്നുണ്ടോ? കരിയുന്നു. ഉള്ളി. ഇനി നമ്മളേതാ രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വലിയ സവാളയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക, മൂപ്പിച്ചെടുക്കുക അല്ലേ? തീ കുറച്ച് അധികം കത്തുന്നുണ്ടോ?
ഉള്ളി കുറവാണ്.
ഇനി നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി.
തക്കാളി വേണ്ട, തക്കാളി വേണ്ട.
തക്കാളി ആയിട്ട് തക്കാളി വരുന്നു. തക്കാളി ഓടി വരുന്നു.
തക്കാളി ഓടി വരെയാണ് ആയി വേച്ചിട്ട് അതുകൂടെ വഴറ്റുന്നു. തീ കുറച്ചിനെ, അല്ലെങ്കിൽ അടി കരി. രണ്ടാമത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിനി.
നോക്കിയിട്ട്.
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ടേ, പിന്നെ ഉള്ളിയെല്ലാം പെട്ടെന്ന് വാടി കിട്ടി. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് ആക്കി വെക്കേ. ഇനി നമ്മുടെ പൊടികൾ ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. ആദ്യം നമ്മുടെ കാശ്മീരി മുളക് പൊടി എടുക്കുന്നുണ്ട്, കുറച്ച് കൂടുതൽ എടുക്കുക. സാദാ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
അതിലിട്ടിനി കുറച്ച് മതി.
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയെ അതിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി എല്ലാം ഒന്ന് മിക്സാക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇതുകൊണ്ട് ഇട്ട് കൊടുക്കാം. നല്ലൊന്ന് മസാല പിടിച്ച് കിടക്കട്ടെ.
എല്ലാം ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ല വൃത്തി പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കുക കുറച്ച് സമയം. അപ്പോൾ നമ്മുടെ ചിക്കൻ കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ആദ്യം അടച്ചു വെച്ച് വേവിക്കാം, വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ചിക്കൻ പൗഡർ ഇല്ലേ?
ഉണ്ട്, ഞാനത് ഇതൊക്കെ ഇട്ടിട്ടാണ്.
എന്നാ പിന്നെ ഇട്.
ഇതാ.
ഓക്കെ, മതി മതി. നമ്മുടെ എല്ലാം ഇളക്കി വേവിപ്പിക്കുക. ഓക്കെ, ഇനി തുറന്ന് വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്നാണ്
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ കറി വെപ്പില്ല. എന്നാൽ പിന്നെ ഒരുപടി കഴിക്കേ. ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മത്തൻ കറിയുണ്ട്, കുറച്ച് കയ്പൊക്കെ വറവുണ്ട്. അപ്പോൾ ചിക്കൻ കുറച്ച് എടുക്കാം. ഉണ്ടാ മതി. നല്ല ചൂടുണ്ടേ ചിക്കൻ. വെറ്റിച്ചാക്കിയതാണ്, ചാറൊന്നുമില്ല. ഭയങ്കര ചൂട്. ഇത് ചിക്കൻ്റെ പീസാണ്. കറി നല്ല ടേസ്റ്റ് ഉണ്ടേ. നല്ല കുരുമുളകിൻ്റെ എരു കുറച്ച് കൂടിപ്പോയി. അത് ചിക്കൻ എരു വേണം, എരിവില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. കയ്പൊക്കെയാണ്. മത്തൻ നല്ല മസാല കേട്ടോ. ആ തേങ്ങ ചെറിയതും ചെറിയുള്ളിയും വെല്ലുള്ളിയെല്ലാം ആകുമ്പോൾ അതിൻ്റെ കൂടെ മസാലയും വരുമ്പോൾ സംഭവം സൂപ്പർ. മൂത്ത കോഴി വന്നു കേട്ടോ, നല്ല ഉറപ്പുണ്ട് ഈ ഇറച്ചി. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ, ഇന്നത്തെ ചെറിയ വീഡിയോ ആണ് കേട്ടോ.